ചിപ്സത്തിന്റെ വർക്ക് ഇതാ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീടിന്റെ ചിപ്സത്തിന്റെ എല്ലാവിധ വർക്കുകളും ഫിനിഷിങ്ങിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള സംശയമുണ്ട്, ഇതിപ്പോൾ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്, അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഇത് പ്ലാസ്റ്റർ ചെയ്യാനുണ്ടാവുക അതിന്റെ ഉൾഭാഗം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അളന്ന് ഒക്കെ റെഡിയാക്കിയപ്പോൾ നമുക്ക് ആറായിരത്തി പതിനൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടിന്റെ ഉള്ളളവ് ജിപ്സം ചെയ്ത അളവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറായിരത്തി പതിനൊന്ന് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ചിലർ ചോദിക്കും വീടിന്റെ അളവല്ലേ ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ വരുന്നുള്ളൂ, അതിന്റെ ഉള്ളപാത്രം ഉണ്ടാവുമെന്നൊക്കെ. നമുക്കൊരു റൂം തന്നെ വരുന്നുണ്ട്, പത്ത് പത്തിന്റെ റൂം തന്നെ വരുന്നുണ്ട് നമുക്ക് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. അതിൽ കട്ടില, ജനൽ അങ്ങനത്തെ ഗ്യാപ്പ് മാത്രമേ നമുക്ക് മൈനസ് ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് ജിപ്സം ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിന് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളളവ് നമുക്ക് ആറായിരത്തി പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് നമ്മൾ ജിപ്സം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റേറ്റാണ് നമുക്ക് വരികയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷത്തിന്റെ ഉള്ളിലാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ നാൽപ്പതാണെങ്കിൽ അതിനനുസരിച്ച് വരും, നാൽപ്പത്തഞ്ചാണെങ്കിൽ പലതാണ്. ഇപ്പോൾ ഇറാൻ ജിപ്സത്തിന് വരുമ്പോൾ നമുക്ക് ആ ഒരു അവരുടേതായിട്ടുള്ള ഒരു റേറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുന്നേ നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ട് ജിപ്സത്തിന്റെ. അപ്പോൾ അതിന്റെ ഒരു സംശയം തീർക്കൽ കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ചോദിക്കപ്പോൾ ഇത് എന്താണ് അപ്പോൾ ഈ ജിപ്സം കൊണ്ട് നമുക്ക് ലാഭമുള്ളതെന്നാ. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ, രണ്ടേ തൊണ്ണൂറ് ആ റേഞ്ച് വരും. അപ്പോൾ എന്താണ് ഇതിൽ ലാഭമുള്ളതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ലാഭം എന്ന് പറയുന്നത് വെള്ളം കുറവുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് നനക്കേണ്ട ആവശ്യമില്ല. ജിപ്സം നമുക്ക് നനക്കേ വേണ്ട. മറ്റേ സാധാ സിമെന്റിന്റെ പ്ലാസ്റ്ററിങ് ആണെങ്കിൽ നമ്മൾ നനച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് നമുക്ക് നനവ് വേണ്ട, അതൊരു ലാഭമാണ്. വെള്ളമില്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ അതൊരു ലാഭമായി കിട്ടും. പിന്നെ അതുപോലെ ഇത് പുട്ടിടേണ്ട ആവശ്യമില്ല. അതായത് പുട്ടിയുടെ എല്ലാവിധ പരിപാടി ഇത് കഴിഞ്ഞാൽ അത്രയും ഫിനിഷിങ്ങിലാണ് ഇത് കിട്ടുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇതിന്റെ ഈ പുട്ടിയിടൽ കഴിഞ്ഞ് പിന്നെ ഇത് വൈറ്റ് സിമെൻറ്റ് അടിക്കണ്ട. പിന്നെ ഇതിന്മേൽ പെയിന്റ് അടിക്കുമ്പോൾ അതിന് വലിയ ലാഭം നമുക്ക് പെയിന്റിങ്ങുമ്പോൾ കിട്ടും. അത് പെയിന്റ് ഒരു കോട്ട് അടിച്ചാൽ തന്നെ ഇത് നല്ല തിക്കൻസായി കിട്ടുന്ന ഒരു സംഭവമാണ്. നല്ല കളറ് കാര്യങ്ങൾ എല്ലാം കിട്ടും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ചിപ്സത്തിന്റെ ലാഭം എന്ന് പറയുന്നത്. എല്ലാവരും ചിപ്സം എന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ലാഭമുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് ഘടകം നമുക്ക് വലിയൊരു ലാഭമായിട്ട് തന്നെ കിട്ടും. ഒരു സാധാരണക്കാരനൊക്കെ ഒരു ചെറിയ വീടൊക്കെ നമ്മൾ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുട്ടിയിടേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ വൈറ്റ് സിമെൻറ്റ് അടിക്കണ്ട, പിന്നെ നനവ് എന്ന് പറഞ്ഞ സാധനം വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളിൽ ഇത് വലിയൊരു ലാഭം തന്നെ വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ചിപ്സത്തിന്റെ ലാഭം എന്ന് പറയുന്നത്.